ഒരു രക്ഷയുമില്ലാത്ത വഴക്കാണ് ഇപ്പോൾ BB ഹൗസിൽ നടന്നതെന്ന് എടുത്തു പറയണം. ഒരു പാത്രം കഴുകി വെച്ചില്ല എന്നുള്ള തരത്തിലേക്ക് തുടങ്ങി പ്രശ്നം ഗുരുതരമായി മാറുകയായിരുന്നു. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നെവിന്റെ കയ്യിലിരുന്ന ആ പാലിൽ കയറി ഷാനവാസ് പിടിച്ചു, അത് പൊട്ടിത്തെറിച്ചു, അത് തറയിലാകെ വീണു. ബാക്കി പാലെടുത്ത് ഷാനവാസിന്റെ ദേഹത്ത് നെവിൻ ഒഴിക്കുകയും ചെയ്തു. അപ്പോൾ സംഭവം അത് കഴിഞ്ഞതിന് ശേഷം ഷാനവാസ് അവിടെ തളർന്നു വീഴുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. ആ ലൈവിൽ കാണാൻ സാധിച്ചത്. പുള്ളിക്ക് ഓൾറെഡി ഒരു പ്രശ്നമുള്ളതാണ്. അപ്പോ നെഞ്ചിൽ കൈവച്ചുകൊണ്ടാണ് പുള്ളി അവിടെ അങ്ങ് വല്ലാത്ത രീതിയിൽ വയ്യാതെ അങ്ങ് വീണത്. ആദ്യമൊക്കെ തന്നെ ഡ്രാമയാണ് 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 കാണിക്കുന്നത് എന്നുള്ള തരത്തിൽ എല്ലാവരും പറയുന്നുണ്ട്. ആ നെവിൻ ഉൾപ്പെടെ എല്ലാവരും, അക്ബർ ഉൾപ്പെടെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ പുള്ളി അങ്ങ് ആകപ്പാടെ തളർന്ന് വീഴുന്ന കണക്കാണ് ആ ഒരു രീതിയിൽ കാണിച്ചിട്ടുള്ളത്. അനീഷാണെങ്കിൽ ആകപ്പാടെ അങ്ങ് ഇതായിപ്പോയി. പിന്നെ അനീഷ് ചെന്ന് ഷാനവാസിനെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നു. എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ലിവിങ് ഏരിയ കൊണ്ടുവന്ന് ഇരുത്താൻ നോക്കുന്നു. ഷാനവാസ് പിന്നെ തറയെ കുറച്ചു നേരം കിടക്കട്ടെ എന്ന് പറയുന്നു. ബിഗ് ബോസ് ഉടൻ തന്നെ പറയുന്നു കയ്യാങ്കളി പാടില്ല, കയ്യാങ്കളി പാടില്ല, നേരെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരൂ എന്ന് പറയുന്നു. പക്ഷേ ഷാനവാസ് അവിടെ തന്നെ ഇരിക്കുവാണ്. കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് അവിടെ ഇരിക്കുവാണ്. പുള്ളിക്ക് ആൾറെഡി ഹാർട്ട് പേഷ്യന്റ് ആണ് ആ ഒരു തരത്തിൽ. അതുകൊണ്ട് തന്നെ ഇത് വേറൊരു തരത്തിലേക്ക് എത്തുമോ എന്നുള്ളത് അറിയത്തില്ല. കാരണം ഒരു ഫിസിക്കൽ അസോൾട്ട് എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നറിയത്തില്ല. കാരണം ഇത് ഷാനവാസാണ് ആ പാലിൽ കയറി പിടിച്ചത്, അത് പൊട്ടിത്തെറിക്കുകയുണ്ടായി. അല്ലാതെ അവിടെ ഉന്തലോ തള്ളലോ ഒന്നും തന്നെ ഉണ്ടായില്ല. പാല് തന്നെയാണ്. പാല് ഷാനവാസ് കയറി പിടിച്ചു, അത് പൊട്ടി. അവസാനം ബാക്കി പാല് ഷാനവാസിന്റെ ദേഹത്തേക്ക് ഇങ്ങനെ എറിഞ്ഞു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ അവിടെ തള്ളലോ ഉന്തലോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷെ പ്രശ്നം ഷാനവാസിന് അത് ഗുരുതരമാണോ എന്നുള്ളതാണ്. അതായത് പുള്ളിക്ക് ഓൾറെഡി ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെയും അത് വലിയ തോതിലായിട്ടുണ്ടോ എന്നുള്ളത് ഡോക്ടേഴ്സ് ചെക്ക് ചെയ്താൽ മാത്രമേ അത് അറിയത്തുള്ളൂ. എന്തായാലും ലൈവിൽ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം നടന്നു എന്നുള്ളത് വ്യക്തമാണ്. നെവിന് പണിയാകുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.